ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ മോഹിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നല്ലാതെ മറ്റൊരു ഉത്തരം പറയാൻ ഒരു ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിക്കും കഴിയില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒക്കെ കാശ് വാരിയെറിഞ്ഞ് കിരീടങ്ങൾ നേടി ആ രീതിയിൽ ചിലപ്പം അസൂയപ്പെടുത്തിയേക്കാം. പക്ഷേ ഫുട്ബോൾ എന്ന വികാരത്തിനെ ഹൃദയത്തിലും ആത്മാവിലും തൊട്ടലങ്ങി ചേർത്ത് ആരാധകരുടെ ഉള്ളിൽ വശ്യത വിരിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് മാത്രമാണ്. കാരണം അവർ ഇനി അണ്ടർ ഡോഗ്സ് എന്നൊന്നും അവരെ ആരും വിളിക്കരുത്, കറുത്ത കുതിരകളൊന്നുമല്ല. അവർ അവരുടെ മെറിറ്റ് പൊരുതി നേടിയത് തന്നെയാണ്. അവരുടെ ടീമിന്റെ ഓണറായിട്ടുള്ള ജോൺ അബ്രഹാം എത്ര കോടി രൂപയാണ് ഓരോ സീസണിലും നഷ്ടം നടത്തുന്നത്. പുള്ളി ഓരോ സീസണിലും നഷ്ടം സംഭവിക്കാൻ വരുന്നത് എന്റെ സമ്പാദ്യം മുഴുവൻ എടുത്തിട്ടായാലും എനിക്ക് ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എന്റെ ക്ലബ്ബിൽ നിന്നും താരങ്ങളെ വളർത്തിയെടുക്കണം എന്നായിരുന്നു. അവർ വെറുതെ വികാരം മാത്രമല്ല, സ്ട്രാറ്റജിക്കലി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്തു വരുന്ന ഒരു ക്ലബ്ബാണ് എന്നുകൂടി പറയണം. ബംഗളൂരു എഫ്സിയുടെ മേധാവിയായിരുന്ന മന്ദർ താമിനെ പിടിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സിഇഒ ആയി നിയമിച്ചതോടുകൂടി അവരുടെ തലവര മൊത്തത്തിൽ മാറി. ഇവാൻ പെട്രോ ബെനലി എന്ന് പറയുന്ന പരിശീലകനെ കൊണ്ടുവന്നു. അവരുടെ മൈൻഡ് സെറ്റ് മൊത്തം മാറി. അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ സിൽവർ വെയർ കഴിഞ്ഞ സീസണിൽ അവർ നേടി. ഒരു സെറ്റ് ഓഫ് മികച്ച പ്ലേയേഴ്സിനെ അവിടെ നിലനിർത്തി. വെറും റീവാമ്പിംഗ് എന്നതിനപ്പുറത്തേക്ക് തങ്ങളുടെ ഘടന നിലനിർത്തിക്കൊണ്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് അവർ അടുത്ത സീസണിലേക്കുള്ള തങ്ങളുടെ പ്രീ സീസൺ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നതൊന്നുമല്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ക്ലബിന് പുതിയൊരു സ്ട്രാറ്റജിക് പാർട്ണർ വന്നിട്ടുണ്ട്. അത് ചില്ലറക്കാരൊന്നുമല്ല, അന്താരാഷ്ട്ര ഭീമന്മാരായിട്ടുള്ള റീബോക്കാണ്. സ്പോർട്സ് യൂട്ടിലിറ്റീസ് ആക്സസറീസ് പ്രൊഡക്ഷനിൽ ഒരു കാലത്ത് ജയൻസ് ആയിരുന്ന റീബോക്കാണ് ഇപ്പം നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ്. അതവരെ പുതിയ ഉയരങ്ങൾ കീഴ്പ്പെടുത്താൻ സഹായിക്കും. ഇങ്ങനെ പണ്ട് കണ്ട സ്വപ്നങ്ങളിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പതിയെ പതിയെ കാൽ വെച്ച് കൈവച്ച് ഉയർന്നു പോവുകയാണ്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പ്രതീക്ഷയാണ്. ഈ ഒരു ക്ലബ്ബ് നമുക്ക് ആശ്വസിക്കാൻ എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ തരും.